നമസ്കാരം. സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളിൽ നിയമസഭയിൽ നടത്തിയ അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണ് എന്ന് സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്ന് സതീശൻ ആവശ്യപ്പെട്ടു. പോലീസിലെ ഏറാൻ മൂളികൾക്ക് സർക്കാർ പ്രോത്സാഹനം കൊടുക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. വൃത്തികേടുകൾക്ക് മുഴുവൻ പോലീസ് കൂട്ടുനിൽക്കുകയാണ്. ഏരിയ സെക്രട്ടറിയെയും ജില്ലാ സെക്രട്ടറിയെയും പോലീസിന് പേടിയാണ് എന്നും സതീശൻ കുറ്റപ്പെടുത്തി. കുന്നംകുളം, പീച്ചി, പേരൂർക്കട സംഭവങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നു സതീശന്റെ വാദം. കുന്നംകുളം കേസിലെ ഉത്തരവാദികളായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണം, അതുവരെ സമരം തുടരുമെന്നും പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞു. അവരെ സർവീസിൽ നിന്നും പുറത്താക്കുമോ ഇല്ലയോ എന്നതാണ് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്. ആരോപണ വിധേയരായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കും വരെ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടരുമെന്നും സതീശൻ പ്രഖ്യാപിച്ചു. നേരത്തെ സംസ്ഥാനത്തരങ്ങേറുന്ന പോലീസ് മർദ്ദനത്തിൽ പിണറായി സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ സംസാരിച്ചത്. ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച പ്രതിപക്ഷാംഗം റോജി എം ജോൺ പോലീസിനെ നിയന്ത്രിക്കാത്ത പിണറായി സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുറ്റപ്പെടുത്തി. പോലീസിനെ നിയന്ത്രിക്കാൻ ആഭ്യന്തരമന്ത്രിക്ക് സാധിക്കുന്നില്ല എന്ന് റോജി എം ജോൺ ചൂണ്ടിക്കാട്ടി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ വി എസ് സുജിത് നേരിട്ടത് അതിക്രൂരമായ പീഡനമാണ് എന്ന് റോജി പറഞ്ഞു. പോലീസ് മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ ശ്രമം നടന്നു. കേസ് ഒതുക്കാനായി സി സി ടി വിക്ക് മുന്നിൽ നിന്ന് പോലീസ് കാശ് എണ്ണി വാങ്ങി. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്നും നീക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പീച്ചി, കുണ്ടറ പോലീസ് മർദ്ദനങ്ങളും റോജി സഭയിൽ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് മുപ്പതിന് അന്നത്തെ എം എൽ എ ആയിരുന്ന പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പഴയൊരു പ്രസംഗവും റോജി എം ജോൺ ഓർമ്മിപ്പിച്ചു. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് അടിച്ചു. സി ഐ അടക്കം മൂന്ന് പോലീസുകാർ പിന്നീട് കടന്നു വന്നു. അങ്ങനെ അഞ്ചായി. അഞ്ചാളുകളിട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എണീറ്റു. അവസാനം എണീക്കാൻ വയ്യാത്ത അവസ്ഥയായി. പൂർണ്ണമായും വീണു. എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവരെല്ലാം കൂടി മാറി മാറി ദേഹത്ത് ചവിട്ടി. അവർ ക്ഷീണിക്കുന്നത് വരെ തല്ലി. പത്ത്, പതിനഞ്ച്, ഇരുപത് മിനിറ്റ്. എന്നിട്ട് അവർ പോയി. ഇതായിരുന്നു പിണറായി വിജയന്റെ ആ പ്രസംഗം. പോലീസിനെതിരായ സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ കുറിപ്പ് റോജി സഭയിൽ വായിച്ചു. കുറ്റം ചെയ്തവനെ കുറ്റക്കാരനാക്കുകയാണ് പോലീസ്. പോലീസ് പാവപ്പെട്ടവന്റെ മേൽ കയറുകയാണ്. യൂണിഫോം ദേഹത്ത് കയറിയാൽ കറണ്ട് അടിച്ച പോലെയാണ്. ജനം നിയമം കയ്യിലെടുത്താൽ സ്ഥിതി മാറും. ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി നൽകിയ അംഗീകാരം വേറെ എവിടെ നിന്ന് കിട്ടാനാണ് എന്നും റോജി ചോദിച്ചു.
പോലീസ് മർദ്ദനത്തെക്കുറിച്ച് പ്രതിപക്ഷം അവതരിപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസിലാണ് നിയമസഭയിൽ രണ്ട് മണിക്കൂർ ചർച്ചയ്ക്ക് സംസ്ഥാന സർക്കാർ സമ്മതിച്ചത്. പ്രതിപക്ഷത്ത് നിന്ന് എം എൽ എ ആയ റോജി എം ജോണാണ് അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി തേടിയത്. സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്ത വിഷയമായതിനാൽ തന്നെ നിയമസഭയും ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ വ്യക്തമാക്കി. പോലീസ് അതിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിനെയും ഇടത് സർക്കാരിനെയും വെട്ടിലാക്കുന്ന സാഹചര്യത്തിലാണ് പിണറായി സർക്കാർ ഈ വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യാൻ സമ്മതിച്ചത്.